Big offer, big sale. Wall tile, floor tile 60% വരെ. സാനിറ്ററി ഫിറ്റിംഗ്, CP fittings 50% വരെ. Marble land, Tirur, Changaramkulam.
മലപ്പുറത്ത് വൻ കഞ്ചാവ് വേട്ട. അരക്കോടി രൂപ വില വരുന്ന 62 കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. കോട്ടയം പൂഞ്ഞാർ സ്വദേശി നടക്കൽ വീട്ടിൽ ജോസി സെബാസ്റ്റ്യൻ, ഇടുക്കി തൊടുപുഴ പള്ളിക്കര വീട്ടിൽ പ്രകാശ് ജോസ് എന്നിവരാണ് പിടിയിലായത്.
അരക്കോടി രൂപ വില വരുന്ന 62 കിലോ കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. കോട്ടയം പൂഞ്ഞാർ സ്വദേശി നടക്കൽ വീട്ടിൽ ജോസി സെബാസ്റ്റ്യൻ, ഇടുക്കി തൊടുപുഴ പള്ളിക്കര വീട്ടിൽ പ്രകാശ് ജോസ് എന്നിവരാണ് പിടിയിലായത്.
ഇത് മതിയല്ലോ.
മതി മതി.
ഇത്ര മതിയല്ലോ.
ആന്ധ്രാപ്രദേശിൽ നിന്നും മലപ്പുറത്തേക്ക് വൻതോതിൽ കഞ്ചാവ് എത്തുന്നുണ്ടെന്ന് malappuram ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസ് IPSന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ malappuram DYSP P Abdul Basheer, malappuram police inspector Joby Thomas എന്നിവരുടെ മേൽനോട്ടത്തിലാണ് പരിശോധന നടത്തിയത്. malappuram, നിലമ്പൂർ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിൽ ആന്റി നർക്കോട്ടിക് സ്ക്വാഡും malappuram പോലീസും ചേർന്ന് സൈബർ സെല്ലിന്റെ സഹായത്തോടെയായിരുന്നു അന്വേഷണം. ഇതിനിടയിലാണ് വാഹനത്തിൽ കടത്തുകയായിരുന്ന കഞ്ചാവ് പിടികൂടിയത്. കോട്ടയം പൂഞ്ഞാർ സ്വദേശി നടക്കൽ വീട്ടിൽ ജോസി സെബാസ്റ്റ്യൻ പ്രതികളിൽ നിന്ന് 62 കിലോ കഞ്ചാവ് പിടിച്ചെടുത്തു. കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അന്തർ സംസ്ഥാന ലഹരി മരുന്ന് കടത്തിലെ കണ്ണികളാണ് പിടിയിലായത്.
ഇങ്ങോട്ട്.